ചേച്ചി കഴിക്കുമോ, അവരങ്ങനെ ഒരു സ്ത്രീയാണോ, അവരെക്കുറിച്ച് അങ്ങനെ പറയാമോ? അതിൻ്റെ ചെറിയൊരു ഭാഗം കഴിക്കുമല്ലോ എന്നുള്ളത് എന്താ പറയണമെന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
ഡ്രിങ്ക് ചെയ്യുന്ന, യെസ് I do drink എടുക്കാറുണ്ട്. ആ.
പുള്ളിക്കാരി പറഞ്ഞതാണ്, ഞാൻ കഴിക്കും, എൻ്റെ കാശ് ഞാൻ കഴിക്കും. ഇതാ പുള്ളിക്കാരുടെ ഫേസ് തന്നെ കാണുന്നത്, കണ്ടാലറിയാം. ഇതേപോലെ പല സമയത്ത് പറയുന്ന പല വീഡിയോസ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോയിൽ കാണാം. ആ ഫോ ഫോൺ കട്ടായി പോയി. എൻ്റെ എന്നോട് പറഞ്ഞത് എൻ്റെ പുറത്തുനിന്ന് അടിച്ചു, അവിടുന്ന് തിരിച്ച് വരുന്ന വഴിയിൽ അടിച്ച് ലക്ക് കെട്ടിട്ട് വണ്ടി ഒരു മതിൽമ കൊണ്ട് ഇടിച്ചു. ആ കുറ്റം ഞങ്ങളുടെ ഡ്രൈവറായ ബൈജു ചേട്ടനാണ് അവിടെ പോയിട്ട് അവരെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് കേസാവാതെ ഒരു വാർത്തക്കാർക്കും വാർത്ത കൊടുക്കാതെ പുള്ളിക്കാരിയെ വേറെ വണ്ടിയിൽ കയറ്റി വിട്ട് പോകുന്നത്. വെള്ളം മാത്രമാണോ വേറെ പലതുണ്ടോ? ഇതൊക്കെല്ലാം അഭ്യൂഹങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചേച്ചിയാണെങ്കിൽ തന്നെ കാശില്ലാത്ത സമയത്ത് നല്ല പോലെ അണിഞ്ഞൊരുങ്ങി വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു ഗെറ്റപ്പിൽ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ മദ്യം മേടിച്ച് കൊടുക്കാറുമില്ല, അതിന് സപ്പോർട്ടും ചെയ്യാറില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ ചിട്ടിയുണ്ട്. ബ്രദറിനറിയാം ഇത് എങ്ങനെ അടയ്ക്കുന്നു, ഇവർക്ക് എന്താണ് അതിന് മാത്രം വരുമാനം. ഇതൊന്നും ഒരു രൂപ പോലും എനിക്കോ ഇതിൻ്റെ മെയിൻ ഡയറക്ടറായിരിക്കുന്ന മാരിയോ ബ്രദറിനോ ഇതിനകത്ത് മറ്റ് ബോർഡ് മെമ്പേഴ്സിനോ ഇതിലെ സ്റ്റാഫുകൾക്കോ എടുക്കാൻ സാധിക്കില്ല. അവർ ആ ഒരു ഹെയർ പോലും മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഈ മന്ത്ലി എന്ത് എമൗണ്ട് ചിലവാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതെല്ലാം പാവപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന പൈസയാണ്. ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു ഹൈഫൈ സ്റ്റൈലിൽ അങ്ങനെ പോവുള്ളൂ. എന്നോട് പോലും പറഞ്ഞിട്ടുണ്ട്, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. നഞ്ചിയമ്മക്ക് വീട് വെച്ച് കൊടുത്തു. ചേച്ചിയുടെ ഒറ്റ ആളുടെ ആഗ്രഹം, നിങ്ങൾ സത്യം പറയണം, സത്യത്തിൽ നിങ്ങൾ പറയണം, നഞ്ചിയമ്മയ്ക്ക് കിലോ കാലി വീട് വെച്ച് കൊടുത്തിട്ട് വേണം. അപ്പോൾ ഇത് തീവ്രവാദ സംഘടനയാണെങ്കിൽ പുള്ളിക്കാരി ആരാ അതിൻ്റെ കോ ഫൗണ്ടർ?
എന്റെ കോ ഫൗണ്ടർ.
കാരണം വെച്ചാൽ ഇവർ കിട്ടുന്ന ഫണ്ടുകൾ പല വഴിക്ക് തിരിക്കുന്നു. നാളെ ഇത് ഇവർ പറയാതെ എൻ ഐ എ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കയറി പിടിച്ചു എന്ന് വിചാരിച്ചു, ഈ ഇരിക്കുന്ന മനുഷ്യനല്ലേ ഏറ്റവും വലിയ കള്ളനാവുക? കാരണം ഇങ്ങനെയല്ല അതിൻ്റെ ഡയറക്ടർ പാകിസ്ഥാൻ ചാരണാവും. ഇപ്പൊ തന്നെ കമന്റ് കണ്ടില്ലേ, ഇതിന്റെ അപ്പുറം വിഷയങ്ങളാവും. അടിച്ചില്ലെങ്കില്ല കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഭയങ്കര സ്നേഹ. ഇപ്പോൾ ഒരാൾ വന്നു പത്ത് രൂപ ചോദിച്ചു, ഇരുപത് രൂപ കൊടുക്കും. അതായത് രണ്ടെണ്ണം കഴിച്ചാലുള്ള പ്രശ്നം. എപ്പോഴും മിക്സ് ചെയ്ത് കയ്യിലൊക്കെ കൊണ്ടു നടക്കാറൊക്കെ ഉണ്ട്. ലാസ്റ്റ് ഡേയിൽ അവിടുന്ന് പോകുന്നതിന് മുമ്പ് ചേച്ചി അവരെ വീട്ടിൽ പോയിട്ട് രണ്ട് കുപ്പി മേടിച്ചിരുന്നു. ആ ബ്രദറിന് കഴിക്കാനാണെന്ന് പറഞ്ഞാൽ മേടിച്ചത്. ബ്രദറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത് അത് അവർക്ക് കഴിക്കാനാണെന്നുള്ളത്. ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാവുന്ന കാര്യത്തിൽ ചിലതൊക്കെ ഞാൻ ചില വേണ്ടാത്ത സാഹചര്യത്തിലൊക്കെ ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. അത് വേണ്ട എന്നുള്ളത് ഞാനും ചേച്ചിയോട് പറഞ്ഞിട്ട് കേൾക്കില്ല.